നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേന്ദ്ര സർക്കാർ. ക്രമക്കേടും തട്ടിപ്പും നടന്നെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം. സമഗ്ര അന്വേഷണത്തിന് സി ബി ഐക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പരീക്ഷാ പ്രക്രിയയുടെ നടത്തിപ്പിലെ സുതാര്യതയ്ക്കാണ് സി ബി ഐ അന്വേഷണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുന്നു. വിനീത വേണുണ്ട് വിശദ വിവരങ്ങളുമായി. വിനീത, സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
ആ അൻസു, നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ വ്യാപകമായ പ്രതിഷേധം കടുപ്പിക്കുന്നതിനിടെയാണ് പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുന്നതിനിടെയാണ് ഇപ്പോൾ മുഖം രക്ഷിക്കേണ്ട നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേന്ദ്ര സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തന്നെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, അതായത് തട്ടിപ്പ്, ആൾമാറാട്ടം തുടങ്ങിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പരീക്ഷാ പ്രക്രിയയുടെ നടത്തിപ്പിലെ സുതാര്യതയ്ക്ക് വേണ്ടിയാണ് വിശദമായ ഒരു അവലോകനത്തിന് ശേഷം, വിലയിരുത്തലുകൾക്കും ചർച്ചകൾക്കും ശേഷം സമഗ്ര അന്വേഷണത്തിനായി വിഷയം സി ബി ഐ ഏൽപ്പിച്ചത് എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. പരീക്ഷകളുടെ പവിത്രത ഉറപ്പാക്കണം, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ താല്പര്യം സംരക്ഷിക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കൂടി വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിൽ വ്യാപകമായി ഇതിൽ പ്രതിഷേധവും ഒപ്പം അന്വേഷണവും പുരോഗമിക്കുന്നതിനിടയിൽ തന്നെയാണ് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്നുകൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എൻ ടി എയുടെ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്ന് സുബോധ് കുമാർ സിംഗിനെ നീക്കിയത്. അതായത് എൻ ടി എയുടെ പ്രധാന പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളെ തന്നെ നീക്കിയത്. I A S ഉദ്യോഗസ്ഥനായ, റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായ പ്രദീപ് സിംഗ് കരോളയ്ക്ക് പകരം ചുമതലകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധം അരങ്ങേറുന്നതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപടികളിലേക്ക് നീങ്ങുന്നതിന് നീങ്ങുന്നതിന് നിർബന്ധമായിരിക്കുന്നത്.
വിനീത, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർശനമായ നടപടികൾ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് തലപ്പത്ത് അഴിച്ചുപണി നടത്തുന്നു. ഒപ്പം ക്രമക്കേടിൽ ഗുരുതരമായ ക്രമക്കേട് ഉണ്ടായിരിക്കുന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് തന്നെ ഉത്തരവിടുന്നു. അപ്പോൾ ഈ പരീക്ഷ റദ്ദാക്കും റദ്ദാക്കില്ല എന്ന് മുൻപ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരുന്നു. റദ്ദാക്കുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
അത് അതിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു അഴിച്ചുപണി എന്നതിനപ്പുറം ശക്തമായ നടപടി എന്ന് തന്നെ നമ്മൾ വിലയിരുത്തണം. ഈ ഡയറക്ടറെ മാറ്റിയത് കൊണ്ട് തന്നെ അതൊരു ശക്തമായ നടപടി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ സി ബി ഐ അന്വേഷണം കൂടി വരുമ്പോൾ കൂടുതൽ വ്യക്തതയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണം, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, തട്ടിപ്പും ആൾമാറാട്ടവും നടന്നിട്ടുണ്ട്. പരീക്ഷയുടെ സുതാര്യതയിൽ ഒരു വിശ്വാസ്യത, വിദ്യാർത്ഥികളുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ ഈ പരീക്ഷ റദ്ദാക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നാളെ പുനഃപരീക്ഷ നടക്ക നടക്കുകയാണ്. ഈ ആരോപണ വിധേയരായ പുനഃപരീക്ഷ നടക്കാനിരിക്കെയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ട ഒരു വിശ്വാസ്യത തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവും. ബീഹാർ പോലീസാണ് നിലവിൽ നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം നടത്തുന്നത്. അതാണിപ്പോൾ സി ബി ഐക്ക് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷണത്തിലേക്ക് പോകുന്നത്. ഈ കേസിലെ മുഖ്യ കണ്ണി എന്ന് പറയുന്ന സഞ്ജീവ് മുഖിയയ്ക്കായി ബീഹാർ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം വരുന്നത്. അതായത് ഒരു സംസ്ഥാനത്ത് മാത്രം, ബീഹാറിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ പോലും വിവിധ സംസ്ഥാനങ്ങളിലായി ഇതിന്റെ കണ്ണികൾ ഉണ്ട് എന്ന രീതിയിൽ തന്നെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലായാലും യു പി, മഹാരാഷ്ട്ര തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യവ്യാപകമായ അന്വേഷണം, അതായത് ക്രമക്കേട് ആരോപണം ഉയർന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അന്വേഷണം നടത്തുന്നതിന് ഈ കേന്ദ്ര ഏജൻസിയുടെ സി ബി ഐയുടെയും വരവ് സഹായകമാകുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഈ ക്രമക്കേടിൽ ജാർ ഏറ്റവും ഒടുവിൽ ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് വരെ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നു എന്നതിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബീഹാർ പോലീസ് തെളിവായി കണ്ടെത്തിയ കത്തിച്ച ചോദ്യപേപ്പറിലായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക്, അതായത് ഈ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്കായി പുനഃപരീക്ഷ നാളെ നടക്കാനിരിക്കുകയാണ്. ഈ പുതിയ സെന്ററുകളാണ് പരീക്ഷ നടത്തുകയും ചെയ്യുന്നത്. ഏഴ് സെന്ററുകളിൽ, ഈ വിവാദമായ ഏഴ് സെന്ററുകളിൽ ആറെണ്ണത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലായി പുനഃപരീക്ഷ നടക്കാനിരിക്കെയാണ് ഇന്നിപ്പോൾ ക്രമക്കേടിൽ അത് നടന്ന ക്രമക്കേടുകൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിൽ വ്യക്തമായ ഒരു ഉത്തരവ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഈ പരി നീറ്റ് പി ജി പരീക്ഷയും നാളെ നടക്കാൻ പി ജി പരീക്ഷയും ഇത്തരത്തിൽ മാറ്റിവെച്ചിരുന്നു. അങ്ങനെ പലതരം പരീക്ഷകൾ റദ്ദാക്കേണ്ട ഒരു സാഹചര്യം, വിദ്യാർത്ഥികൾ തന്നെ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുന്നു. പ്രതിപക്ഷം വലിയ രീതിയിൽ, കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തുന്നു. അത് പലതും സംഘർഷത്തിൽ കലാശിക്കുന്നു. അങ്ങനെ ഈ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പരീക്ഷകളുടെ പരീക്ഷകളിലെല്ലാം തന്നെ
വിനിത, ഈ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിലൂടെ ഇപ്പോൾ ഈ പരീക്ഷകളടക്കം നാളെ നടക്കാനിരിക്കുന്ന പരീക്ഷ അടക്കം മാറ്റിവെക്കുന്നതിലൂടെ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒപ്പം ആം ആദ്മിയുടെ ഒപ്പം യുവജന സംഘടനകളടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. ഇത് ഫലം കണ്ടു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അങ്ങനെ തന്നെ വേണം വിലയിരുത്താൻ. കാരണം കേന്ദ്ര സർക്കാർ നിർബന്ധിതമാവുകയാണ്. ഇപ്പോൾ നേരത്തെ തന്നെ പാസാക്കിയ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടി ഇന്ന് ഇന്നാണ് അതിന്റെ വിജ്ഞാപനം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. അങ്ങനെ ഓരോ ഘട്ടമായി തന്നെ ഇതിൽ കൃത്യമായ വിശ്വാസ്യത തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, മുഖം രക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തേണ്ടി വരുന്നു. ഇത്തരത്തിൽ നിയമം കർശനമാക്കുന്ന ഈ പരീക്ഷ, സുതാര്യമായ പരീക്ഷ നടപ്പാക്കുന്ന നടത്തുന്നതിന് വേണ്ടിയുള്ള നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വിജ്ഞാപനം, കർശന നടപടികൾ എടുക്കുന്നതിന് വിജ്ഞാപനം പുറത്തിറക്കേണ്ടി വരുന്നു. അങ്ങനെ കർശനമായ നടപടികളിലേക്ക് കടക്കുന്നു. എൻ ടി എയുടെ ഡയറക്ടറെ തന്നെ മാറ്റേണ്ടി വരുന്നു. ചില പരീക്ഷകൾ ഇത്തരത്തിൽ ആരോപണം ഉയർന്നേക്കാം എന്ന് സംശയിക്കുന്ന, നിലവിൽ നീറ്റ് പി ജി പരീക്ഷയ്ക്കൊന്നും തന്നെ ആരോപണങ്ങളൊന്നും ഉയർന്നിട്ടില്ല. പക്ഷേ നീറ്റ് യു ജിയിൽ ആരോപണം ഉയർന്ന നിലയ്ക്ക് വീണ്ടും ഒരു പരീക്ഷ നടത്തി അത് വീണ്ടും പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം നാളെ നടക്കാനുള്ള പരീക്ഷ മാറ്റിവെച്ചത്. ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ പ്രതികരണം അതിനുശേഷം വന്നത്, പ്രതിപക്ഷ നിരയിലുള്ളവരെല്ലാം തന്നെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. മോദി സർക്കാരിന് കീഴിൽ വിദ്യാഭ്യാസ മേഖല രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയാണെന്നാണ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയത്. ഏതായാലും വലിയ രീതിയിൽ കോൺഗ്രസ് പ്രതിപക്ഷം പ്രക്ഷോഭം കടുപ്പിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന്, അതിൽ ഏറ്റവും നിർണായകം കേന്ദ്ര ഏജൻസിയിലേക്ക് അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു സംസ്ഥാനത്തിൽ ഒതുങ്ങുന്നതല്ല, ബീഹാറിൽ ഒതുങ്ങുന്നതല്ല ഈ തട്ടിപ്പ് എന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് മറ്റിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനും സമഗ്രമായ അന്വേഷണത്തിനും ഒരു വിശ്വാസ്യത നേടിയെടുക്കുന്നതിനും വേണ്ടി സി ബി ഐ തന്നെ കൊണ്ടുവരാൻ നിർബന്ധിതമാകുന്നത്. ഈ ഡി ജി സുബോധ് കുമാറിനെ മാറ്റിയത്, അതായത് ദേശീയ പരീക്ഷാ ഏജൻസിയിലെ ഡി ജിയെ തന്നെ മാറ്റിയതും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടിന്റെ അന്വേഷണം എത്തുകയാണ്. സി ബി ഐ തന്നെ അന്വേഷണത്തിലേക്ക് എത്തുമ്പോൾ ആരൊക്കെയായിരിക്കും, അതായത് തട്ടിപ്പിന്റെ വ്യാപ്തി എന്താണ് എന്നതിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. നേരത്തെ ബീഹാറിലുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ ബന്ധുവിന് വേണ്ടി, ബന്ധുവായ വിദ്യാർത്ഥിക്ക് വേണ്ടി, അനുരാഗിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. നാല് വിദ്യാർത്ഥികളെ, രാജസ്ഥാനിലെ കോട്ടയിൽ പരിശീലനത്തിലായിരുന്ന നാല് വിദ്യാർത്ഥികളെ ബീഹാറിലെ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചുകൊണ്ടാണ് ഈ ചോദ്യപേപ്പർ ചോർത്തിക്കൊടുത്തത് എന്ന് ഈ വിദ്യാർത്ഥികൾ തന്നെ മൊഴി നൽകിയിരുന്നു. അതിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്, ഈ പ്രതികൾ ആവശ്യപ്പെട്ടതെന്ന് കൂടി വിദ്യാർത്ഥികളുടെ മൊഴികളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ബീഹാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അത് നാൽപ്പത് ലക്ഷം ആവശ്യപ്പെട്ടെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
ശരി, വ്യക്തമാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര സർക്കാർ. ക്രമക്കേടും തട്ടിപ്പും നടന്നെന്ന വിദ്യാഭ്യാസ മന്ത്രാലയം സമഗ്ര അന്വേഷണത്തിന് സി ബി ഐക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പരീക്ഷാ പ്രക്രിയയുടെ നടത്തിപ്പിലെ സുതാര്യതയ്ക്കാണ് സി ബി ഐ അന്വേഷണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുന്നു. വിനീത വേണുവാണ് വിവരങ്ങൾ നൽകിയത്.